Hello dears, welcome to Absolute Solution. ഇന്ന് നമുക്ക് മലേഷ്യയുടെ ഒരു ദ്വീപായ ലങ്കാവിയിലേക്ക് ഒരു യാത്ര. എൻ്റെ സുഹൃത്തുക്കളായ അർജുനോടും സാബിനോടും കൂടെ ഞങ്ങളൊരുമിച്ച് യാത്ര ചെയ്തത്. ആ സ്ഥലമൊന്ന് കാണാം, ഞങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് മീ. Thank you. അപ്പോൾ LANGKAWI എന്ന് പറയുന്നത് മലേഷ്യയുടെ ഒരു ദ്വീപാണ്. ചുവന്ന പരുന്ത് എന്നാണ് എൻ്റെ അർത്ഥം, റെഡ് ഈഗിൾ. അപ്പോൾ മലേഷ്യ, അതായത് ഇവിടെ മലേഷ്യയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റിൽ പോകാം. നിങ്ങൾ ലോകത്ത് എവിടെയായിരുന്നാലും ഫ്ലൈറ്റിൽ അവിടെ ഫ്ലൈറ്റിൽ പോകാവുന്നതാണ്. നിസ്സാരമായ ചാർജേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുത്തത് കുള പേരിസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഞങ്ങൾ ഫെറി വേ ആണ് തിരഞ്ഞെടുത്തത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടുന്നൊരു യാത്രയുണ്ട്.
ഇവിടുന്നൊരു 3-3.5 മണിക്കൂർ യാത്രയുണ്ട്.
അപ്പോൾ നമുക്ക് ഫെറി വഴി തുടങ്ങാം ലങ്കാവിയിലേക്ക്. Welcome to Langkawi.
So we are starting from Kuala Perlis.
നമ്മളെങ്ങോട്ടാ പോകുന്നേ പറ, നമ്മളെങ്ങോട്ടാടാ പോകുന്നേ? LANGKAWI അല്ലേ? We are going to Langkawi.
അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ദേ വന്നു. അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടുത്തെ ലോക്കൽ പിള്ളേഴ്സ്, ചൈനീസ് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ലഗേജ് കുറവായത് കാരണം ഞങ്ങൾ ആദ്യമേ തന്നെ ഞങ്ങൾക്ക് പ്രവേശനം കിട്ടി. രണ്ട് നില വലിയ അക്വേറിയം, വലിയ തിരക്കൊക്കെ. 3-3 3-3.5 മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ലങ്കാവിയിലെത്തി. ലങ്കാവിയിലെ ഈഗിൾ സ്ക്വയറാണിത്. ചുവന്ന പരുന്ത്, ഒരുപാട് പേർ അതിനു ചുറ്റും തന്നെ. മനോഹരമായ ബീച്ചിന് സമീപം വലിയൊരു പക്ഷിശില്പം. അത് കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റാണ്. ചുറ്റുമുള്ള വെള്ളച്ചാട്ടവും എല്ലാം കൂടെ ചേർന്ന് വളരെ മനോഹരമായൊരു സീനാണ്. ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മുടെ ജഡായുപ്പാറയിലെ ജഡായുവിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അതിലും പൊളിയാണ്. എന്നാലും വളരെ കാലം മുമ്പേ നിർമ്മിച്ച ഈ ശില്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം മനോഹരമായ സ്ഥലം.
ഇത് ഇവിടുത്തെ ഒരു മഹാ ടവർ ആണ്. അതൊരു ബീച്ചിലാണ്. ഇവിടുത്തെ ബീച്ചിലേക്ക് വെള്ളം വളരെ തെളിഞ്ഞ നീല വെള്ളം, നല്ല ശുദ്ധിയായ വെള്ളം, മണലും ചെളിയൊന്നും കലരാത്ത ചരൽ പോലത്തുള്ള മണ്ണും വളരെ നീറ്റായിട്ടുള്ള. ഞങ്ങളവിടെ ചെന്ന് ബൈക്ക് റെൻറ്റിനെടുത്തു. ബൈക്ക് ഞങ്ങൾക്ക് സൗകര്യം, ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് എവിടെ വേണേലും പാർക്ക് ചെയ്യാം. എല്ലാം കണ്ടും കേട്ടും അടിച്ച് പൊളിച്ച് പോകാം. ഇത് ഞങ്ങളുടെ അർജുൻ ഞങ്ങൾക്ക് മുമ്പേ വിട്ടു. ഞാനും സാബിനും ഒരുമിച്ചാണ്. ഇവിടെ ഒരു അടിപൊളി അക്വേറിയം ഉണ്ട്. ഞങ്ങളത് കാണാൻ കയറുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ജെല്ലി ഫിഷസ്, മീനുകൾ, പെൻഗ്വിൻ, ഇങ്ങനെയുള്ള വളരെ വെറൈറ്റിയുള്ള ഐറ്റം ഉണ്ട്. നല്ല നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് നമ്മളെ അവതരിപ്പിക്കുന്നുണ്ട്. പാമ്പിനെ തോളായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ കേട്ടോ, ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട. പച്ച ഓന്ത്, വലിയ ഓന്ത്, നല്ല പുള്ളിയുള്ള മത്സ്യങ്ങൾ, മനുഷ്യൻ്റെ മുഖമുള്ളവൻ. ഒരുപാട് വെറൈറ്റിയുള്ള ജലജീവികൾ ഇവിടെ ഉണ്ട്. ആരായാലും കണ്ടാൽ ഇഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ജലജീവികൾ ഇഷ്ടം ഒരുപാടുണ്ട് ഇവിടെ. അക്വേറിയം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം, സെറ്റ് ചെയ്യേണ്ടതും ഇങ്ങനെ ആയിരിക്കണം. നമ്മൾ വേറെ ഏതോ ലോകത്തകപ്പെട്ടു പോയതുപോലെ. ജെല്ലി ഫിഷ് ഉണ്ടോ, ഇതൊരു ജീവിയാണോ എന്ന് പോലും തോന്നത്തില്ല. എന്തോ തൈര് വെള്ളത്തിൽ കലക്കിയ പോലെ ഒഴുകി നടക്കുക. ഇതിനെ കാണാൻ നല്ല രസമാണ്. ബട്ടർഫ്ലൈ.
അവിടെ ഈ താഴെ കിടക്കുന്നതില്ലയോ കണവ?
സ്രാവ്.
അല്ല, തിരണ്ടി.
ആ, തെരണ്ടി. വമ്പൻ അരാപ്പയ്മയാണല്ലോ. ഇതിനെ വറക്കാനുണ്ടല്ലോ കേട്ടോ. ഒന്നര കറിക്കുണ്ട് ഇത്.
ഹീല് ഹീല്.
ഈലല്ലേ, ഈല് ഈ.
ഈല് തൊട്ടാ കറണ്ടടിക്കും. കറണ്ടടിക്കുന്ന കടൽ പാമ്പാണ്. കടലിലെ പാമ്പ് പോലത്തുള്ള ജീവിയാണ്.
നമ്മളെ വാളയില്ലേ, വാള, വാള വേറൊരു വകയാണ്.
കറക്റ്റ് മണ്ണിന്റെ കളറും അതിന്റെ കളറും ഒരുപോലെ. ജന്മത്തെ കണ്ടുപിടിക്കുന്നത്.
അമീബ മനുഷ്യൻ ഉത്ഭവം കേട്ടോ. അമീബയായിരിക്കും, അമീബയായിരിക്കും, അമീബ. അതല്ല, അതല്ല ജീവി, ജീവി അതല്ല, ജീവി അതല്ല. ദേ ദേ പോന്നു.
ആ മീനല്ല, ഇതും ജീവി.
ഞണ്ട് ഞണ്ട് ഞണ്ട്. ഇത് നോക്കണോ? കൊഞ്ചിനെ നോക്ക്, കൊഞ്ച് കൊഞ്ച്. ആ കൊഞ്ച് പിടിയാലെ പിടിക്കാൻ പോവാ. ഈ കൊഞ്ച് തീറ്റയാണ് ആ മീൻ.
എടി, ഇത് ജീവിയാടാ ഈ വലുതായിട്ട് കിടക്കുന്നത്, ഈ പരന്ന് കിടക്കുന്നില്ലയോ?
അത് എന്തോ അനിമോണി കാർപ്പറ്റ് അനിമോണി.
അനീബിയ അങ്ങനെ കാട്ടുന്ന സാധനം അത്.
Upside down sea jelly. പേര് വായിക്കോ.
ആ, ഓർമ്മിക്കാനൊക്കെ ആണെങ്കിൽ വാങ്ങിച്ചു വെക്കും.
ജാക്ക് ഡാനിയലെ മേടിക്കാലോ.
ഏ പെൻഗ്വിൻ, ഇങ്ങനെ നോക്കാം. ചിം ചിം. അങ്ങനെ ആ മിടുക്കി. അങ്ങനെ നോക്ക്.
പിന്നെ കാണിക്കും മഞ്ഞ.
അതുപോലെ രണ്ടെണ്ണമേ മേളി മേളി വരുന്ന വരവുണ്ട്. ഇനി ഞങ്ങൾ കുറേ മുതലകളെ കാണാനാണ് പോകുന്നത്. മുതലകളുടെ ഒരു സൂ തന്നെ ഉണ്ട് ഇവിടെ. ഒരുപാട് പ്രായമുള്ള മുതലകൾ, ചെറിയ മുതലകൾ തൊട്ട് പലതരം മുതലകളുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ സൂം വെച്ചേക്കേ മനുഷ്യ. സുമ ഉറക്കി ഫോൺ താഴെ ഞാൻ എടുക്കും, ഞാൻ എടുക്കത്തില്ല കേട്ടോ.
ഞാൻ പോട്ടെ നോക്കും.
ഹായ് ജിജോ. ജിജോ, ചോറുണ്ടോടാ?
ശ്വാസം ശ്വസിക്കാൻ നോക്കി അവിടെ വെള്ളത്തിന് താഴെ പൊങ്ങാൻ കണ്ടില്ലേ നമ്മൾ നേരത്തെ?
വെള്ളത്തിനകത്ത് ഇങ്ങോട്ട് വരത്തില്ല, കരയിലുള്ള പരിപാടി ചെയ്യാൻ.
എന്നാ വലിപ്പം അല്ലേ?
നോക്കണം.
അവിടെ ഒരു കുഞ്ഞിനെ കണ്ടോ?
പിന്നിലെ കൊണ്ടല്ലേ
ഇവിടെ മുതലകൾക്ക് നമുക്ക് ഫീഡിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഒരു ചൂണ്ടല തരും, അതിൽ ചിക്കൻ പീസുകൾ തരും. നമുക്ക് ഇങ്ങനെ അതുങ്ങളെ അട്രാക്റ്റ് ചെയ്യാം. അതുങ്ങൾ ചാടി കടിക്കും. അത് നമുക്കൊരു ഹോബി പോലെ.
നിങ്ങൾക്ക് ഞാൻ തന്നു കിട്ടിയ.
ജോണിക്കുട്ടാ വാ വിളിച്ചിരിക്കുന്നേ.
ഏയ്. ഏയ്.
തെരുവിലിങ്ങനെ കറങ്ങി നടന്നപ്പോൾ അവരുടെ കൂടെ കൂടി ഒന്ന് എൻജോയ് ചെയ്തതേ ഉള്ളൂ. അടിപൊളിയായിരുന്നു.
പറയൂ പറയൂ കരളിനഴകേ കരളേ കരളേ കരളിനഴകേ ചക്കരക്കൊമ്പിൽ കാത്തുവച്ചൊരു സുന്ദരി നിൻമിഴിക്കൊമ്പിൽ കോർത്തു നിന്നൊരു സുന്ദരി.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം കേബിൾ കാറിൽ കയറുക. ഏറ്റവും ഹൈറ്റുള്ളതെന്ന് അവകാശപ്പെടുന്ന കേബിൾ കാറുണ്ട്. അതിൻ്റെ ടിക്കറ്റ് എടുക്കാനുള്ള പരക്കം പാച്ചിലാണ് ഞങ്ങൾ.
Mister John, say hi.
Hi.
Hi. Who is that? Who is that? Who?
ആ ഉത്തരവാദിത്തപ്പെട്ട ഒരു
ഏ?
ജോലി ചെയ്ത എന്താ നോക്കുന്നത്.
തത്തരരരര.
കൂടാതെ കേട്ടിട്ടില്ലെന്നല്ലോ ഉണ്ടോ? അവൻ്റെ കാലിൽ നോട്ടം തന്നെ.
അവന്റെ കാല് അവന്റെ കയ്യും പോകാൻ പറ.
3D art Langkawi. Pizza office. ഓട്ടമിട്ട കവിളിൽ നീലക്കുഴി കവിളിൽ.
Tengoklah kejap.
കഴുതയോ?
താഴെ ഓവറുള്ള ഇത് പശുവാ. അപ്പുറത്ത് അപ്പുറത്ത്.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ഏതാടാ?
നമ്മളെ കുരങ്ങൻ പോകുന്ന ഉൾപ്പെടെ വീഡിയോ എടുത്തു. നിന്റെ ഫോണിൽ നല്ല ക്ലാരിറ്റിയാ.
മതി.
Cable cable sky cable.
Okay, let's go.
നീ എണീച്ചില്ലേ? Thank you, ഉറങ്ങി. ഞാൻ വീഡിയോ എടുത്തിട്ട് പോയില്ലേ.
Oh, kita tekan aku sikit. Oh. Kuat ni kuat. Jangan tekan aku ni, pecah ni.
Jatuh.
ചെറിയ വീഡിയോ ഉണ്ട് കേട്ടോ, ചെറിയൊരു വീഡിയോ ഒക്കെ ഉണ്ട്.
Pernah naik bang? Amak, pernah naik cable car eh? Pernah naik cable car? Pernah?
Pernah naik.
First time.
Sini. First time ke apa?
First time.
First time. Oh.
Kita dari India.
Oh, dari India.
Kerja, kerja.
Oh, tapi dapat percaya India Malaysia.
Ah, India Malaysia.
Dapat percaya India Malaysia.
2-3 മലയൻസ് bachelors ഉണ്ടായിരുന്നു. അവരുമായി ഞങ്ങൾ കമ്പനിയായി.
അവിടെ പിന്നെയും കയറുന്നു.
Lagi Min, lagi. Ni tengah-tengah.
Yelah, sabarlah kau.
Nak lagi.
Angin kuat bodoh lu.
Return വരുമ്പോ
ഈസി കൊള്ളാം, അവിടെ കൊള്ളാം.
എവിടെ?
കടലേ.
Oh, belakang belakang bilang.
Go.
Belakang bilang.
Dulu dah banyak kasi.
Eh, tu.
Tengah banyak.
Saya tiga banyak. Ya, walaupun first time pergi.
Situ dekat Penang.
Oh, tinggi.
Ui, rasa angin tu kuat, angin kuat.
Allahu Akbar.
Dia keluar. Yang keluar tu.
Mana yang keluar tu?
Mana macam tu?
Dia bersih.
Pasal tak nampak langsung.
Ya, aku bersih.
Ini komando pun menangis.
Wah, ada goyang.
എന്റെ പൊന്നെ,
കുറച്ച് ഡേഞ്ചറാ കേട്ടോ. എന്റെ ദൈവമേ.
ഇത് ഇവിടെ ഇവിടുന്ന് ഒരു സംഭവം ഉണ്ട് കേട്ടോ.
Tak nampak stesen ni.
തിരിച്ചു വരുമ്പോഴും ഇതേ സുഖം കിട്ടും.
തിരിച്ചു വരുമ്പോ സേഫാ, സമാധാനമുണ്ട്, ഇറങ്ങി പോവാണല്ലോ.
ഒരു പരുന്ത് നോക്കടാ.
Angin kuat.
Kita seronok, kita seronok.
Angin kuat bodoh.
Kita seronok. Turun lah, macam mana turun weh?
Uish, jangan tengok belakang.
Macam mana mau turun weh? Pakai helikopter boleh tak? Helikopter, helikopter. Weh, macam mana turun?
Bodoh, jangan tengok bodoh.
ഇവിടുന്നൊക്കെ ഇത് പൊട്ടിക്കഴിഞ്ഞാ കല്ലേലൊക്കെ നമ്മൾ പോയി അടിച്ച്.
Video ഓണാവില്ലേ?
Saya sebenarnya Chennai punya mari. Ini Chennai punya. Ini New Delhi. <laughs> Ha, Delhi ah, main golf, main golf. Eh, golf, hoki, main hoki. Weh, macam mana mau turun?
Saya mau duduk atas.
Jangan pegang.
എടാ മോനെ, താഴോട്ട് നോക്കടാ.
Tak
അർജുനെ,
Dia gurau, dia gurau.
Kan? Ah. Ah, okey.
Oi. Amir Khan. Ni, Amir Khan.
താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്. ഞാൻ കൂളായിട്ടിരിക്കുക അതല്ലേ. ഓ, ഇവരൊക്കെ ഇവിടെ എങ്ങനെയാ കോൺക്രീറ്റ് ചെയ്താവോ? ഓ.
Eh.
Weh, Laju.
Weh, laju Pelan-pelan lah. Oh, pelan-pelan lah. Wow, wow. Pelan-pelan lah, Cang. Oh, yeah, wow, wow, woi. Botak. Botak rengeh.
എത്തിയേ?
Tak cantik.
ഈ കേബിൾ ക്യാബിന്റെ, സ്കൈ ക്യാബിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ചരിത്രവും കാര്യങ്ങളുമെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കാർ റേസിങ്ങിന് പങ്കെടുക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
Hi, we are going to riding. Arjun, listen, yeah, karting. Let's rocking.
റേസിംഗ് ഡിയേഴ്സ് അടിപൊളിയായിരുന്നു. ആറാം സ്ഥാനത്തെത്തി ഞാനും 10-26 പേരുടെ ഗ്രൂപ്പിൽ. അങ്ങനെ കാർ റേസിങ്ങോട് കൂടി ഞങ്ങൾ തൽക്കാലം ഇവിടുത്തെ യാത്രയൊക്കെ മതിയാക്കി തിരിച്ച് വിടുകയാണ്.
അപ്പോൾ LANGKAWI നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ മനോഹരമായ സ്ഥലമല്ലേ? കഴിയുമെങ്കിൽ കാണണം. അടിപൊളി സ്ഥലമാണ്, അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് LANGKAWI. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.